രാഖി കണ്ണുകൾ ഇറുക്കി അടച്ചു നിന്നു. എന്താണ് സംഭവിച്ചത്? അടി കൊണ്ടില്ലല്ലോ എന്ന് മനസ്സിലോർത്തു. അവൾ കണ്ണുകൾ മെല്ലെ തുറന്നു. മാലതിയുടെ കൈക്കുള്ളിൽ ഞെരിഞ്ഞമരുന്ന വാസന്തിയുടെ കൈകൾ അവൾ കണ്ടു. വാസന്തി പകച്ച് മാലതിയെ നോക്കുന്നുണ്ട്. അവൾ കൈ വലിച്ചെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. നന്നായി വേദനിക്കുന്നുണ്ടെന്ന് അവരുടെ മുഖഭാവത്തിൽ നിന്നും രാഖിക്ക് മനസ്സിലായി. മാലതി അവളുടെ കൈ ശക്തമായി എറിഞ്ഞു. നീ ആരാടി എൻ്റെ കയ്യിൽ പിടിക്കാൻ? ജാള്യതയും വേദനയും മറച്ച് വാസന്തി ദേഷ്യത്തോടെ അലറി. ഞാൻ ആരുമായിക്കോട്ടെ, പക്ഷേ എൻ്റെ കണ്ണിൽ വെച്ച് ഒരു പെൺകുട്ടിയെ ഉപദ്രവിക്കാൻ സമ്മതിക്കത്തില്ല. മാലതിയുടെ അപ്പോഴത്തെ മുഖഭാവം കണ്ട് വാസന്തി നന്നായി ഭയന്നു. നിങ്ങളിതെല്ലാം കണ്ടിരിക്കുകയാണോ? നിങ്ങളുടെ മോളും ഏതോ ഒരുത്തിയും എനിക്ക് നേരെ ഇത്രയും ചെയ്തിട്ടും നിങ്ങൾ അനങ്ങാതെ നിൽക്കുകയാണോ? വാസന്തി നന്ദന് നേരെ ചീറി. കണ്ടോ നിങ്ങളുടെ മോളുടെ അഹങ്കാരം? എല്ലാം കണ്ട് നിങ്ങളിവിടെ അനങ്ങാപ്പാറ പോലെ നിന്നോ? ഇനി നാളെ ഇവളെന്നെ തല്ലി ഇറക്കിയാലും നിങ്ങൾ ഇങ്ങനെ തന്നെ നിൽക്കുമോ? ഇത് നീ ചോദിച്ചു വാങ്ങിയതല്ലേ? സ്വന്തം പ്രവൃത്തിയുടെ ഫലം ആരായാലും അനുഭവിക്കണം, നന്ദൻ പറഞ്ഞു. ഓഹോ, അപ്പോൾ അച്ഛനും മോളും കൂടി ചേർന്നാലോചിച്ചുറപ്പിച്ചതാണല്ലേ എന്നെ ഇവിടെ നിറക്കാൻ? ആരും ആരെയും ഇറക്കാൻ ഒന്നും ശ്രമിക്കുന്നില്ല. നമുക്ക് സ്വന്തമല്ലാത്തത് ആഗ്രഹിക്കാൻ പാടില്ല, നന്ദൻ നിസ്സംഗതയോടെ പറഞ്ഞു. വാസന്തിക്ക് ആകെ ദേഷ്യം വന്നു. നന്ദനെ എന്തോ പറയാൻ തുടങ്ങുമ്പോഴാണ് അവിടെ ഒരു കാർ വന്നു നിന്നത്. അതിൻ്റെ ഡ്രൈവർ സീറ്റിൽ നിന്നും സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ ഇറങ്ങി. കാറിൻ്റെ ബാക്ക് ഡോർ തുറന്ന് അതിനുള്ളിൽ നിന്നും ഒന്ന് രണ്ട് ടെക്സ്റ്റൈൽസ് പാക്കറ്റുകൾ പുറത്തെടുത്തു. അതുമായി അയാൾ അവർക്ക് നേരെ നടന്നു വന്നു. ഓ, വന്നല്ലോ മരുമകൻ. ഇനി മൂന്ന് പേരും കൂടി ചേർന്ന് എന്നെ തല്ലിയിറക്കാൻ ആലോചിക്ക്. ഇത്രയും പറഞ്ഞ് വാസന്തി വെട്ടിത്തിരിഞ്ഞ് അകത്തേക്ക് കയറിപ്പോയി. മാലതിക്ക് മനസ്സിലായി അത് രാജുമോളുടെ ഭർത്താവാണെന്ന്. അവൾ കണ്ണുമയ്ക്കാതെ അവനെ തന്നെ നോക്കി. ഒറ്റ നോട്ടത്തിൽ ആരെയും ആകർഷിക്കുന്ന സൗന്ദര്യവും പാകതയും അവനുണ്ടായിരുന്നു. അവൾക്ക് ചേരുന്ന ചെക്കൻ തന്നെ, മാലതിയുടെ മനസ്സു പറഞ്ഞു. ആഹാ, ഇപ്പോൾ അംഗം റോഡിലേക്കായോ രാഖി? അവന്റെ എങ്ങും തൊടാതെയുള്ള ചോദ്യത്തിൽ നിന്നും മാലതിക്ക് മനസ്സിലായി ഈ വഴക്ക് ഇവിടെ സ്ഥിരമാണെന്ന്. എന്താ അച്ഛാ, എന്താ രാഖി മോളെ ഇന്നത്തെ ബഹളം? ഒന്നുമില്ല മോനെ, അവൾക്ക് എന്തെങ്കിലും വിഷയം വേണോ വഴക്കുണ്ടാക്കാൻ? അച്ഛനോട് ഞാൻ കുറച്ചായി പറയുന്നു ഇവരുടെ കല്യാണം എത്രയും വേഗം നടത്താൻ. ഈ നരകത്തിൽ നിന്നും ഇവൾ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടു പോട്ടെ. ഞാൻ കൂട്ടിക്കൊണ്ട് പോയേനെ. ഇവരുടെ എന്നും പറയാൻ മടിയില്ലാത്ത ദുഷിച്ച നാവിനെ ഓർത്താണ് ഞാൻ മടിക്കുന്നത്. പിന്നെ അവിടെയുള്ളത് ഇതിനേക്കാൾ അപ്പുറമാണ്. ഇവൾ അങ്ങോട്ട് വന്നാൽ പിന്നെ സകല ജോലിയും ഇവളുടെ തലയ്ക്ക് തന്നെയാവും. ചേച്ചിയാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ചില സമയത്ത് തോന്നാറുണ്ട് ചെറിയമ്മയെക്കാട്ടി വിഷമാണ് രാജിയെന്ന്. അച്ഛനെയും രാഖിയും പിന്നെ എൻ്റെ മകനെയും ഓർത്ത് മാത്രമാണ് ഞാൻ ക്ഷമിച്ചു പോന്നത്. പിന്നെ അവളും കൂടി ഇവിടെ വന്നാൽ ഇവിടത്തെ അവസ്ഥ ഇതിലും ദുരിതമാവും.
മാലതിക്ക് മനസ്സിലായി രാജിയെക്കുറിച്ച് അത്ര നല്ല അഭിപ്രായമല്ല അവനുള്ളതെന്ന്. അവൾ മെല്ലെ അവിടെ നിന്ന് നടന്നു. എന്തായാലും നല്ല മനസ്സുള്ള ഒരാളാണ് അവനെന്ന് മാലതി ഉറപ്പിച്ചു. താനാണ് അവളുടെ അമ്മയെന്ന് അവൻ അറിയേണ്ട. ഒരു കൊലപാതകിയെ ഒരിക്കലും അവന് ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരില്ല. കുറച്ചു മുന്നോട്ട് നടന്നു. അതിനുശേഷം തിരിഞ്ഞു നിന്ന് രാഖിയെ നോക്കി കണ്ണുകൾ കൊണ്ട് യാത്ര പറഞ്ഞു. രാഖി മാലതിയെ നോക്കി അവിടെ നിന്നും പൊട്ടിക്കരഞ്ഞു. എന്നെ വിട്ട് പോകില്ല എന്ന് പറഞ്ഞ് ഓടിച്ചെന്ന് അമ്മയെ പോയി കെട്ടിപ്പിടിച്ച് കരയണമെന്ന് രാഖിക്ക് തോന്നി. പക്ഷേ രാജേഷിന്റെ മുന്നിൽ നിന്നും പറയാൻ അവൾ ഭയന്നു. എന്താ മോളെ, എന്തിനാ നീ കരയുന്നത്? അവർ നിന്നെ ഉപദ്രവിക്കുകയോ വല്ലതും ചെയ്തോ? രാജേഷ് ആകാംക്ഷയോടെ ചോദിച്ചു. അവൾ നന്ദനെ ഒന്ന് നോക്കിയിട്ട് കരഞ്ഞുകൊണ്ട് അകത്തേക്ക് ഓടിപ്പോയി. എന്താച്ചാ, എന്താ ഉണ്ടായത്? ഞാൻ വരുമ്പോൾ ഇവിടെ നിന്ന് സ്ത്രീ ആരാണ്? എന്തിനാ രാഖിമോൾ കരയുന്നത്? അവർ പോയപ്പോൾ അവരെ നോക്കിയാണല്ലോ അവൾ കരഞ്ഞത്. ആരാണവർ? അത് ഒരുപാട് നാളുകൾക്ക് ശേഷം അവളുടെ അമ്മയെ കണ്ടതിലുള്ള സന്തോഷം കൊണ്ടാവും. അമ്മയോ? എവിടെ? എന്നിട്ട് ഞാൻ കണ്ടില്ലല്ലോ. മോൻ വരുമ്പോൾ ഇവിടെ നിന്നില്ലേ, അത് തന്നെയാണ് അവളുടെ അമ്മ. അമ്മ ജയിലിലല്ലായിരുന്നോ? പുറത്തിറങ്ങിയോ? ഇറങ്ങി. എന്നിട്ട് എന്താ രാഖിമോൾ എന്നോടത് പറയാതെ പോയത്? അവരുടെ അമ്മ ജയിലിലാണെന്നും മോന് അറിയുമെന്നും അവർക്കറിയില്ലല്ലോ. രാജി മോനോട് പറഞ്ഞത് അമ്മ മരിച്ചുപോയി എന്നല്ലേ? പക്ഷേ കല്യാണത്തിന് മുമ്പ് നിന്നോട് ഞാൻ എല്ലാം തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. എന്നിട്ടിപ്പോൾ അമ്മ എവിടേക്കാ പോയത്? ആരോടുമില്ലാത്തവളെ പോലെ തെരുവിലേക്കോ? അമ്മ പോകുന്ന കണ്ടിട്ടും അച്ഛന് തടയണമെന്ന് തോന്നിയില്ലല്ലോ. അവൾ മഹാദേവൻ്റെ വീട്ടിലുണ്ട്. ഇന്നലെ അവനെന്നെ വിളിച്ചു പറഞ്ഞിരുന്നു. അമ്മാവൻ്റെ അടുത്തോ? അതെ. എന്നിട്ട് അമ്മാവൻ അമ്മയെ വീട്ടിൽ കയറ്റിയോ? പിന്നെ കയറ്റാതിരിക്കുവോ? അതിന് എൻ്റെ മാലു തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. എല്ലാവരും കൂടി അവളോടാ തെറ്റ് ചെയ്തത്. പിന്നെ ഒന്നുമില്ലാത്തവളല്ല എൻ്റെ മാലു. എൻ്റെ വീട്ടിലെ എല്ലാ സ്വത്തും എൻ്റെ അച്ഛൻ അവളുടെ പേരിലാണ് എഴുതി വച്ചത്. പിന്നെ അവളുടെ വീട്ടിലെയും. ഒന്നോർത്താൽ എൻ്റെ അച്ഛൻ അന്ന് ചെയ്തത് ശരിയായിരുന്നു. എന്നാലും അമ്മ എനിക്കൊന്ന് കാണാൻ പറ്റിയില്ലല്ലോ അച്ഛാ. അവൻ നിരാശപ്പെട്ടു. പെട്ടെന്ന് അവൻ എന്തോ ഓർത്ത പോലെ കയ്യിലിരുന്ന പാക്കറ്റുകൾ നന്ദനെ ഏൽപ്പിച്ചിട്ട് തിരിഞ്ഞ് കാറിനടുത്തേക്ക് പോയി. കാറിൽ കയറി വേഗത്തിൽ തിരിച്ചു മാലതി പോയ ദിക്കിലേക്ക് പോയി. അധിക ദൂരം പോകേണ്ടി വന്നില്ല. കുറച്ചു മുന്നിലായി നടന്നു പോകുന്ന ആ സ്ത്രീയെ അവൻ കണ്ടു. അവൻ മാലതിയെ കടന്നു കുറച്ചു മുന്നോട്ട് പോയി കാർ ഒതുക്കി നിർത്തി. എന്നിട്ട് കാർ തുറന്ന് പുറത്തേക്ക് വന്നു. മാലതി ഒരു നിമിഷം പരിഭ്രമിച്ചു. ഇനി എന്നെ തിരിച്ചറിഞ്ഞാണോ ഈ വരവ്? പരിഭ്രമത്തോടെ സാരിയെടുത്ത് ചുമലിലൂടെ പുതച്ച് മുന്നോട്ട് നടന്നു. ദേഹമാകെ വിറയ്ക്കും പോലെ. വയ്യ, ഇനിയും മുന്നോട്ട് പോകാൻ വയ്യ. അവൻ ഇരു കൈകളും നെഞ്ചോട് ചേർത്ത് പിണഞ്ഞ് കാറിൽ ചാരി നിന്നു. വിറയ്ക്കുന്ന ചുവടുകളോടെ അവനെ കടന്ന് കുറച്ച് മുന്നോട്ട് നടന്നതും പിന്നിൽ നിന്നും ഒരു വിളി കേട്ടു. അമ്മേ. മാലതിയിൽ നിന്നും ഒരു നടുക്കമുണ്ടായി. അവൾ അറിയാതെ അവിടെ നിന്നുപോയി. അവളുടെ കണ്ണിൽ നിന്നും കണ്ണീർ ഒഴുകി ഇറങ്ങുന്നുണ്ടായിരുന്നു. രാജേഷ് അവളുടെ തൊട്ട് മുൻപിൽ വന്നു നിന്നു. കുനിഞ്ഞ് അവളുടെ കാൽപാദങ്ങളിൽ തൊട്ട് നമസ്കരിച്ചു. അവന്റെ ആ പ്രവൃത്തി ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവൾക്കതൊരു ഷോക്കായി. രാജേഷ് അപ്പോഴും അവളുടെ കാൽക്കൽ തന്നെ ഇരിക്കുകയായിരുന്നു.
എന്നെ അനുഗ്രഹിക്കില്ലേ അമ്മേ? മാലതി സ്വയം അറിയാതെ തന്നെ അവളുടെ ഇരുകരങ്ങളും അവൻ്റെ ശിരസിൽ അമർന്നു. രാജേഷ് മെല്ലെ മുഖമുയർത്തി അവളെ നോക്കിക്കൊണ്ട് എഴുന്നേറ്റു. മാലതിയുടെ ഉള്ള് വിതുമ്പുകയായിരുന്നു അപ്പോൾ. എന്തിനാ അമ്മ കരയുന്നത്? അവൾ സങ്കടം കൊണ്ട് ഒന്നും സംസാരിക്കാൻ കഴിഞ്ഞില്ല. രാജേഷ് അവളുടെ കയ്യിൽ പിടിച്ച് മെല്ലെ കാറിനടുത്തേക്ക് നടന്നു. കാറിന്റെ ഫ്രണ്ട് ഡോർ തുറന്ന് മാലതിയെ അതിലേക്ക് കയറ്റി. എന്നിട്ട് അവൻ ഡ്രൈവിംഗ് സീറ്റിൽ കയറി കാർ മുന്നോട്ടെടുത്ത്. അവൾക്ക് എതിർത്ത് പറയാൻ കഴിഞ്ഞില്ല. യാത്രക്കിടയിൽ ഇരുവരും പരസ്പരം ഒന്നും മിണ്ടിയില്ല. കുറച്ചു ദൂരം ആ കാർ ഓടിയതിനു ശേഷം ഒരു ഇരുനില വീടിന്റെ മുന്നിലായി ചെന്നു നിന്നു. അവൻ കാർ തുറന്ന് പുറത്തിറങ്ങിയിട്ട് മാലതി ഇറങ്ങാനായി ഡോർ തുറന്നു കൊടുത്തു. അവൾ ഇറങ്ങാൻ മടിച്ചു അതിൽ തന്നെ ഇരുന്നു. ഇറങ്ങി വാമേ. അവന്റെ സ്നേഹപൂർണമായ ആ ക്ഷണം നിരസിക്കാൻ മാലതിക്ക് കഴിഞ്ഞില്ല. അവൾ സ്വയം അറിയാതെ കാറിൽ നിന്നും പുറത്തേക്കിറങ്ങി. അവിടെ നിന്നും ആ വീടിനെ അവൾ നോക്കിക്കണ്ടു. സാമാന്യം നല്ല വലിയ വീടാണ്. അവൻ മുന്നോട്ട് നടന്ന് സിറ്റൗട്ടിൽ കയറി കോളിംഗ് ബെല്ലിൽ വിരലമർത്തി. അവന്റെ പിന്നാലെ മാലതിയും ആ വീടിന്റെ പടികൾ ചവിട്ടി. മകളെ വിവാഹം ചെയ്തു വിട്ട വീട്ടിലേക്ക് ആദ്യമായി എത്തുകയാണ് ഒരമ്മ. കൊലപാതകിയായ അമ്മയോട് മകളുടെ പ്രതികരണം എന്താവും എന്ന് അറിയില്ല. അല്ലെങ്കിൽ പണ്ടേ തന്നെ ഒരു അമ്മ എന്ന പരിഗണന അവൾ എനിക്ക് തന്നിട്ടില്ലല്ലോ. പ്രതികരണം എന്ത് തന്നെ ആയാലും സഹിക്കാനുള്ള ശക്തി ഉണ്ടാവണം. കുറച്ച് നിമിഷത്തെ കാത്തിരിപ്പിന് ശേഷം വാതിൽ അവർക്ക് മുന്നിൽ തുറക്കപ്പെട്ടു. രാജേഷ് കുറച്ചുകൂടി വാതിലിലേക്ക് നീങ്ങി നിന്നു. രാജേഷേട്ടനായിരുന്നോ? പുറത്തു പോയിട്ട് ഇത്ര വേഗം തിരിച്ചു വന്നോ? രാജുവിടെ സ്വരം അകത്തു നിന്നും കേട്ടു. ആ, വേഗം തിരിച്ചു വരേണ്ടി വന്നു. വഴിക്ക് വെച്ച് ഒരു അതിഥിയെ കണ്ടു. അപ്പോൾ വേഗം ഇങ്ങോട്ട് പോന്നു. അതിഥിയോ? അതാരാ? പുറത്തേക്ക് വന്ന് നീ തന്നെ തിരിച്ചറിയൂ ആരാണെന്ന്. രാജേഷ് അല്പം സൈഡിലേക്ക് മാറി നിന്നു. പുറത്തേക്ക് വന്ന് നോക്കി അവൾ മാലതിയെ കണ്ട് ഒരു നിമിഷം സ്തംഭിച്ചു നിന്നു. മുഖത്തെ ചിരി മാഞ്ഞു. പകരം വെറുപ്പും പകയും കൂടിക്കലർന്ന ഒരു ഭാവം നിറഞ്ഞു. അവൾക്ക് ശബ്ദിക്കാനായില്ല. രാജേഷിന്റെ മുൻപിൽ വച്ച് പൊട്ടിത്തെറിക്കാനും പറ്റില്ല. അവനറിഞ്ഞാൽ ഉള്ള നാണക്കേട് അവൾക്ക് ദേഷ്യം ഇരട്ടിച്ചു. ആരാണെന്ന് മനസ്സിലായില്ലേ രാജി? എന്നാൽ ഞാൻ പറഞ്ഞുതരാം. ഇത് നിന്റെ അമ്മയാണ്. നീ മരിച്ചു പോയെന്ന് പറഞ്ഞ് എന്നെ വിശ്വസിപ്പിച്ച നിന്റെ അമ്മ. അല്ല, ഇവർ എൻ്റെ അമ്മയല്ല. സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടി സ്വന്തം മകളെ കൊന്ന പിശാചാണ്. അല്ലെങ്കിൽ തന്നെ ഒരു കൊലപ്പുള്ളി എങ്ങനെ എൻ്റെ അമ്മയാവും? രാജി നിർത്ത്! അവൻ അലറി. ഇല്ല, ഞാൻ നിർത്തില്ല. അവൾ പൊട്ടിത്തെറിച്ചു. ഇവർ കാരണം ഞങ്ങൾ അനുഭവിച്ച നാണക്കേടോർത്താൽ ഇവരോട് എങ്ങനെയാണ് ക്ഷമിക്കുക? നിങ്ങളിപ്പോൾ എൻ്റെ ജീവിതം കൂടി ഇല്ലാതാക്കാനാണോ ഇങ്ങോട്ട് കയറി വന്നത്? രണ്ടെണ്ണത്തിനെ വെട്ടിക്കൊന്നു. ഒരെണ്ണം രണ്ടാനമ്മയുടെ പോരും സഹിച്ച് അവിടെ ജീവിക്കുന്നു. അച്ഛൻ്റെ ജീവിതവും തകർത്തു. ഇനി എന്താണ് നിങ്ങൾക്ക് വേണ്ടത്? എൻ്റെ ജീവിതം കൂടി ഇല്ലാതാക്കണം. ജയിലിൽ നിന്ന് നേരെ ഇങ്ങോട്ട് പോന്നേക്കുന്നു. എല്ലാവരും അടിച്ചിറക്കി വിട്ടു കാണും. ആ നിമിഷം മരിച്ചു വീണെങ്കിലെന്ന് മാലതി ആഗ്രഹിച്ചു പോയി. നിന്നോട് നിർത്താനാണ് ഞാൻ പറഞ്ഞത്, രാജേഷ് അലറി. രാജി ഒരു നിമിഷം നിശബ്ദയായി. ഇനി എൻ്റെ പൊന്നുമോളൊന്ന് കേട്ടോ. നിന്നെക്കുറിച്ചും നിന്റെ വീട്ടുകാരെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും നിന്റെ അമ്മയെക്കുറിച്ചും നന്നായി അറിഞ്ഞ് അതിനുശേഷമാണ് ഞാൻ നിന്റെ കഴുത്തിൽ താലി കെട്ടിയത്. നിനക്ക് തോന്നുന്നുണ്ടാവും നിന്റെ സൗന്ദര്യത്തിൽ മയങ്ങിയാണ് ഞാൻ നിന്റെ കഴുത്തിൽ താലി കെട്ടിയതെന്ന്. ഒരിക്കലുമല്ല. ഈ നിൽക്കുന്ന നിന്റെ അമ്മയെ ഓർത്ത് മാത്രമാണ്.
അവരോടുള്ള ബഹുമാനം കൊണ്ട് മാത്രമാണ്. നിന്റെ അമ്മ ജയിലിലാണെന്ന് അറിഞ്ഞു തന്നെയാണ് ഞാൻ നിന്നെ കല്യാണം കഴിച്ചത്. ജീവിച്ചിരിക്കുന്ന സ്വന്തം അമ്മയെ വാക്കുകൾ കൊണ്ട് കൊന്ന നിന്നോട് അന്ന് എനിക്ക് വെറുപ്പായിരുന്നു. പക്ഷെ എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾക്ക് കൊടുത്ത വാക്ക് പാലിക്കാൻ വേണ്ടി ഞാൻ നിന്നെ സ്നേഹിച്ചു തുടങ്ങിയതും എൻ്റെ ജീവിതത്തിലേക്ക് കൂടെ കൂട്ടിയതും. കാരണം അയാളുടെ മനസ്സിൽ ഇന്നും നിന്റെ അമ്മയ്ക്ക് ഒരു ദേവിയുടെ സ്ഥാനമാണ്. ഈ അമ്മ അനുഭവിച്ച നോവും ഒഴുക്കിയ കണ്ണീരും നിനക്കൊന്നും ഈ ജന്മം മനസ്സിലാവില്ല. ജന്മം കൊണ്ട് രോഗിയായ ഒരു കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചാണോ നിന്റെ അമ്മ ചെയ്ത തെറ്റ്? അവളെ ആരുമില്ലാത്തതുപോലെ ഒരു അനാഥാലയത്തിൽ ഉപേക്ഷിക്കാൻ പറഞ്ഞ നിന്റെ അച്ഛൻ്റെ വാക്കുകൾ ധിക്കരിച്ച് അവളെ കൂടെ നിർത്തിയതാണോ തെറ്റ്? ഒരു വയ്യാത്ത കുട്ടിയെന്ന പരിഗണന പോലും ഇല്ലാതെ അവളുടെ മാനം കവർന്ന ഒരു കശ്മലനെ വെട്ടി നുറുക്കിയതാണോ നിന്റെ അമ്മ ചെയ്ത തെറ്റ്? വീടിനും സമൂഹത്തിനും ബാധ്യതയായി സ്വന്തം വീട്ടിലെ പെണ്ണുങ്ങളുടെ മാനം പോലും സംരക്ഷിക്കാൻ കഴിയാത്ത നിന്റെ സഹോദരനെ പോലെയുള്ള ഒരു നീചനെ വെട്ടി നുറുക്കിയതാണോ നിന്റെ അമ്മ ചെയ്ത കുറ്റം? നിന്റെ ആ സഹോദരൻ കാരണം എത്ര പെൺകുട്ടികളും വീട്ടുകാരും അപമാനിക്കപ്പെട്ടു എന്ന് നീ അറിഞ്ഞോ? നീ ഒരു പെണ്ണല്ലേ? നിന്റെ ഒരു കുഞ്ഞിനാണ് ഇങ്ങനെ പറ്റിയതെങ്കിൽ നീ എന്താണ് ചെയ്യുക? ആ കുഞ്ഞിനെ കൊന്നു കളയുമോ? നീയാണെങ്കിൽ അത് തന്നെ ചെയ്യുമായിരിക്കും. പക്ഷെ അവിടെയാണ് നിന്റെ അമ്മയുടെ മഹത്വം. നീ ഇപ്പോൾ വിശേഷിപ്പിച്ച ഈ പേരൊന്നും ഈ അമ്മ ആഗ്രഹിക്കുന്നില്ല. വേറെ ആരും അവരെ ഈ കണ്ണിൽ കാണുകയുമില്ല. പിന്നെ ജയിലിൽ നിന്നിറങ്ങി നേരെ ഇങ്ങോട്ട് വന്നതല്ല നിന്റെ അമ്മ. അവർക്ക് കയറി ചെല്ലാൻ ഒരിടമുണ്ട്, അവരുടെ കൂടപ്പിറപ്പുണ്ട്, പിന്നെ ഇഷ്ടം പോലെ സ്വത്തുക്കളുമുണ്ട്. നിന്റെ അച്ഛൻ ഇന്നും ഇവരെ ഹൃദയത്തിൽ പൂജിക്കണമെങ്കിൽ ആ മനസ്സിൽ നിന്റെ അമ്മയുടെ സ്ഥാനം എന്തായിരിക്കും? നീ അത് പലവട്ടം അറിഞ്ഞതല്ലേ? നമ്മുടെ കല്യാണം ഉറപ്പിച്ച് കഴിഞ്ഞ് നിന്റെ അച്ഛൻ എന്നോട് വന്ന് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഇങ്ങനെ ഇവരെ പുകഴ്ത്തേണ്ട, രാജി ദേഷ്യം സഹിക്കാനാവാതെ പറഞ്ഞു. ഇതൊക്കെ വെറും പറഞ്ഞു കളിവ് മാത്രമല്ലേ? സത്യം എന്തെന്ന് ആർക്കറിയാം? അച്ഛനോ ഞങ്ങളോ വീട്ടിൽ കാണില്ലല്ലോ. ഇനി ഇവരുടെ കാമുകന്മാർ ആരെങ്കിലും ആണെങ്കിലോ ചേച്ചിയെ നശിപ്പിച്ചത്? ഇതൊക്കെ കണ്ടറിഞ്ഞ ചേട്ടനെ ഇവരും കാമുകനും ചേർന്ന് കൊന്നതാണെന്നും പറയാൻ പറ്റില്ലല്ലോ. എന്നിട്ട് വിഷം കഴിച്ചൊരു അഭിനയവും എന്തുകൊണ്ട് മരിച്ചില്ല? കണ്ടില്ലേ, ഇത്തിരി നേരം കൊണ്ട് അവർ നിങ്ങളെ വരെ മയക്കി. പാവത്തം നടിച്ച് ആളുകളെ മയക്കാൻ ഇവർ പണ്ടേ മിടുക്കിയാണ്. അവൾ പറഞ്ഞു തീർന്നതും രാജേഷിന്റെ കൈകൾ അവളുടെ കവിളിൽ ആഞ്ഞു പതിച്ചു. ദേഷ്യം തീരും വരെ രാജേഷ് അവളെ തല്ലി. എന്നിട്ടും രാജിക്ക് മാലതിയോടുള്ള വെറുപ്പ് തീർന്നില്ല. അവൾ പകയോടെ രാജേഷിന് നേർക്ക് അലറി. തല്ലിക്കോ, നിങ്ങളെന്നെ എത്ര തല്ലിയാലും ഇവരോടെനിക്ക് ഒരിക്കലും സ്നേഹം തോന്നുകയില്ല. രാജേഷ് മാലതിയെ നോക്കാനാവാതെ നിസ്സഹായനായി നിന്നു. അവളൊരു ശില പോലെ ഉറച്ചുപോയിരുന്നു. തൃപ്തിയായില്ലേ നിങ്ങൾക്ക്? സന്തോഷമുള്ള ഞങ്ങളുടെ ജീവിതം തല്ലി തകർത്തപ്പോൾ നിങ്ങൾക്ക് മതിയാവില്ലേ? ശാപം കിട്ടിയ ജന്മമാണ് നിങ്ങളുടേത്. നിങ്ങളെ സ്നേഹിക്കുന്നവരുടെ ജീവനെടുക്കുന്ന ജന്മം. ഇറങ്ങിപ്പൊയ്ക്കൂടെ ഇനിയെങ്കിലും ഇവിടുന്ന്. മാലതി അനക്കമില്ലാതെ നിന്നു. പിന്നെ പതിയെ ആ വീടിൻ്റെ പടികളിറങ്ങി.
അമ്മേ നിൽക്ക്, പോകരുത്, ഞാനാ പറയുന്നത്, രാജേഷ് പറഞ്ഞു. മാലതി അതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. അവളുടെ കാതിൽ രാജിയുടെ വാക്കുകൾ അലയടിച്ചു. യാന്ത്രികമായി ചലിക്കുന്ന ഒരു പാവ പോലെ അവൾ മുന്നോട്ട് നടന്നു. സുബോധമില്ലാത്ത പോലെ നടന്നു പോകുന്ന അവളുടെ മുന്നിലേക്ക് ഒരു ഓട്ടോ വന്നു നിന്നു. മാലതി ചേച്ചി, ചേച്ചി എന്താ ഇവിടെ? ചേച്ചി നന്ദേട്ടൻ്റെ വീട്ടിലേക്കായിരുന്നല്ലോ പോയത്, പിന്നെ എങ്ങനെ ഇവിടെ എത്തി? ഓ, ഇവിടെ അടുത്താണല്ലോ രാജിമോളെ കൊണ്ടുവന്നത്, അവിടേക്ക് വന്നതാണോ? മാലതി ഒന്നും മിണ്ടാതെ നിൽക്കുകയായിരുന്നു. അവളുടെ ചിന്തകൾ ഈ ലോകത്തല്ലായിരുന്നു എന്ന് തോന്നുന്നു. ആ നിൽപ്പ് കണ്ട് വിനോദിന് എന്തോ ഒരു വല്ലായ്മ തോന്നി. അവൻ ഓട്ടോയിൽ നിന്നും പുറത്തേക്കിറങ്ങി. സ്തംഭിച്ചു നിൽക്കുന്ന മാലതിയുടെ അടുത്ത് വന്നു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. ആ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ഒഴുകിക്കൊണ്ടിരുന്നു. തന്നെ തിരിച്ചറിയുന്നത് പോലുമില്ലെന്ന് അവന് തോന്നി. അപ്പോൾ മനസ്സിന് നോവിക്കുന്ന എന്തോ സംഭവിച്ചിട്ടുണ്ടല്ലോ. ചേച്ചി, ചേച്ചി. ഒന്ന് രണ്ട് വട്ടം വിനോദ് വിളിച്ചെങ്കിലും അവളത് അറിഞ്ഞതേയില്ല. വിനോദിന് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് കുലുക്കി വിളിച്ചു, മാലതി ചേച്ചി. മാലതി പിടഞ്ഞുണർന്നതുപോലെ കണ്ണുമിഴിച്ച് അവനെ നോക്കി. എന്താ ചേച്ചി ഇത്? എന്താ സംഭവിച്ചത്? എന്തിനാ ഈ വഴിയിൽ നിന്നും ഇങ്ങനെ കരയുന്നത്? മാലതിക്ക് എന്തൊക്കെയോ അവനോട് പറയണം എന്നുണ്ടായിരുന്നു. പക്ഷേ ശബ്ദം പുറത്തേക്ക് വന്നില്ല. അവളുടെ മനസ്സ് അത്രമേൽ തകർന്നു പോയെന്ന് വിനോദിന് മനസ്സിലായി. വിനോദേ, നീ എന്നെ ഒന്ന് ഏട്ടൻ്റെ വീട്ടിലാക്കി തരാമോ? മാലതി എങ്ങനെയൊക്കെയോ അവനോട് അത്രയും പറഞ്ഞു. അതിനെന്താ ചേച്ചി, വാ, ഞാൻ അങ്ങോട്ടേക്കാ, ഞാൻ വീട്ടിൽ കൊണ്ടുപോയാക്കാം. മാലതി യാന്ത്രികമായി ആ ഓട്ടോയിലേക്ക് കയറിയിരുന്നു. എന്ത് സംഭവിച്ചെന്നറിയാതെ അങ്കലാപ്പോടെ വിനോദ് ഓട്ടോ മുന്നോട്ടെടുത്തു. തറവാടിൻ്റെ മുറ്റത്ത് ഓട്ടോ ചെന്ന് നിന്നു. മാലതി അതിൽ നിന്നും ഇറങ്ങി കരഞ്ഞുകൊണ്ട് അകത്തേക്ക് ഓടി. പൂമുഖത്തേക്ക് വരികയായിരുന്ന മഹാദേവൻ കണ്ടു തൻ്റെ സഹോദരി വരുന്നത്. മാലതി ഓടിച്ചെന്നത് മഹാദേവന്റെ മുൻപിലേക്കായിരുന്നു. അയാളെ കണ്ടതും അവൾ ഏട്ടാ എന്ന് ഒരു നിലവിളിയോടെ അയാളുടെ നെഞ്ചിലേക്ക് വീണ് ഉറക്കെ കരഞ്ഞു. മഹാദേവൻ പകച്ചുപോയി. എന്താ മോളെ, എന്താ സംഭവിച്ചത്? എന്തിനാ നീ ഇങ്ങനെ കരയുന്നത്? അവളുടെ കരച്ചിലിന് ആക്കം കൂടിയത് അല്ലാതെ മറുപടിയൊന്നും ഉണ്ടായില്ല. മഹാദേവൻ ഇരു കരങ്ങളും കൊണ്ട് അവളെ ചുറ്റിപ്പിടിച്ച് തന്നോട് ചേർത്തു. പിന്നെ ഒരു കൈ കൊണ്ട് മുടിയിൽ തലോടി ആശ്വസിപ്പിക്കും പോലെ. മാലതി തേങ്ങി കരഞ്ഞുകൊണ്ടേയിരുന്നു. ഇത് കണ്ട് വല്ലാത്ത ഒരു മനസ്സോടെ കയറി വരികയായിരുന്നു വിനോദ്. എടാ വിനോദേ, എന്താടാ ഉണ്ടായത്? എന്തിനാ ഇവൾ കരയുന്നത്? എന്ത് സംഭവിച്ചു വഴിക്ക് വെച്ച്? എനിക്കറിയില്ല മഹിയേട്ടാ. നിനക്കറിയില്ലേ? നിന്റെ കൂടെയല്ലേ ഞാൻ ഇവളെ വിട്ടത്? എന്നിട്ട് നിനക്കറിയില്ലെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? അത് ഞാൻ നന്ദേട്ടൻ്റെ വീട്ടിൽ കൊണ്ടുപോയി വിട്ടപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞു പൊയ്ക്കോളാൻ. ഞാൻ ഒരുപാട് നിർബന്ധിച്ചതാ ഞാനും കൂടെ നിൽക്കാമെന്ന്. പക്ഷേ ചേച്ചി സമ്മതിച്ചില്ല. ആവശ്യം വരുമ്പോൾ വിളിച്ചോളാം, എൻ്റെ കയ്യിൽ ഫോണുണ്ടെന്ന് പറഞ്ഞ് എന്നെ അവിടെ നിന്നും പറഞ്ഞു വിട്ടു. അവിടെ നിന്ന് എനിക്കൊരു ഓട്ടം കിട്ടി. ഓട്ടം കഴിഞ്ഞ് ഞാൻ തിരിച്ചു വരുന്ന വഴിക്ക് രാജിമോളുടെ വീടിനടുത്തുള്ള വഴിയിൽ ചേച്ചി ഇന്ന് കരയുന്നതാണ് കണ്ടത്. എന്നോടൊന്നും മിണ്ടിയില്ല. അന്നേരം ഞാൻ ചോദിച്ചതാണ് എന്താ ഉണ്ടായതെന്ന്. കൊണ്ടുവിടാൻ മാത്രം എന്നോട് പറഞ്ഞു. മഹാദേവന് ഏകദേശം കാര്യങ്ങൾ ബോധ്യമായി തുടങ്ങി. അതുവരെ പിന്നിൽ നിന്നും എല്ലാം കേട്ട് നിശബ്ദയായി നിന്ന മീനാക്ഷി പറഞ്ഞു, ഇതിൽ അറിയാനൊന്നുമില്ല. മകളെ കാണാൻ ചെന്ന അമ്മയെ അവൾ ആട്ടിയിറക്കി കാണും, അത്ര തന്നെ. പണ്ടേ അവൾക്ക് മാലതി ഇഷ്ടമല്ലല്ലോ. മഹാദേവൻ ഇരു കൈകൾ കൊണ്ടും മാലതിയുടെ തോളിൽ പിടിച്ച് തന്നിൽ നിന്നും അകറ്റി. മോളെ, അതാണോ സംഭവിച്ചത്? ഏട്ടനോട് പറ. എന്ത് സങ്കടമായാലും ഇനി ഏട്ടൻ മോൾക്കൊപ്പമുണ്ട്. ആരൊക്കെ തള്ളിപ്പറഞ്ഞാലും നിന്നെ ഞാൻ തള്ളിക്കളയില്ല. എൻ്റെ കൂടെ തന്നെ വേണം എൻ്റെ ഈ കൂടപ്പിറപ്പ്. ഭർത്താവോ മക്കളോ ആരൊക്കെ വേണ്ടെന്ന് പറഞ്ഞാലും ഈ ചേട്ടൻ നിന്നെ കൈവിടില്ല. എൻ്റെ മീനാക്ഷിയും. പൊട്ടിക്കരഞ്ഞതല്ലാതെ മാലതിയിൽ നിന്നും മറുപടി ഒന്നും ഉണ്ടായില്ല. മതി കരഞ്ഞത്. ഇത്രയും കാലം നീ നന്ദൻ്റെ വീട്ടിലും ജയിലിനുള്ളിലുമായി കരഞ്ഞു തീർത്തതല്ലേ? ഇനി നീ കരയാൻ ഞാൻ സമ്മതിക്കില്ല. എന്താ ഉണ്ടായത് എന്ന് പറ, കേൾക്കട്ടെ. മാലതി മിഴികൾ സാരത്തുമ്പുകൊണ്ട് അമർത്തി തുടച്ച് എന്നിട്ടുണ്ടായ കാര്യങ്ങൾ പറഞ്ഞു. അത് കേട്ട് വിനോദ് ഉൾപ്പെടെ 3 പേരും നിശബ്ദരായി. എങ്കിലും ഒരു മോൾക്ക് ഇങ്ങനെ അമ്മയോട് പെരുമാറാൻ കഴിയുമോ? അതും ഇത്രയും നാൾ കാണാതിരുന്നിട്ടും കണ്ടപ്പോൾ. ഞാൻ ഇനി എങ്ങനെ ജീവിക്കുമേട്ടാ? സ്വന്തം മകൾ തന്നെ ഇങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ഈ നാട്ടുകാരുടെ ചിന്തയിൽ ഇത് തന്നെയല്ലേ ഉണ്ടാകുന്ന അഭിപ്രായം? അമ്മയുടെ രഹസ്യക്കാരൻ മകളെ നശിപ്പിച്ചു, പിന്നെ മകനെ കൊന്നു. ചേച്ചി വിഷമിക്കേണ്ട. ഈ നാട്ടിൽ ഒരൊറ്റ ആളും ചേച്ചിയെ കുറ്റം പറയുന്നില്ല. അതോർത്ത് ചേച്ചി വിഷമിക്കേണ്ട. ചേച്ചിയെക്കുറിച്ച് നല്ല അഭിപ്രായം തന്നെയാണ്. ഇനി ആരെന്ത് പറഞ്ഞാലും ചേച്ചിക്കെന്താ? ഈ നാട്ടുകാരായ ഞങ്ങൾ ചേച്ചിക്കൊപ്പമില്ലേ? ചേച്ചി തല ഉയർത്തി തന്നെ ഈ നാട്ടിലൂടെ നടക്കണം. അതേ മോളെ, നിന്നെ ആ ഒരു കണ്ണിലൂടെ ആരും കാണുന്നില്ല. രാജു മാത്രമായിരിക്കും നിന്നെ അങ്ങനെ കാണുന്നത്. നന്ദൻ പോലും നിന്നോട് നല്ല രീതിയിലല്ലേ പെരുമാറിയത്. അവളുടെ കാര്യം പിന്നെ നീ ഓർക്കേണ്ട കാര്യമില്ല. അവൾക്ക് പണ്ടേ നിന്നോട് ശത്രുതയുണ്ടല്ലോ. ഇനി ഇങ്ങനെ തളരാൻ ഏട്ടൻ സമ്മതിക്കില്ല. ഇനി നിനക്ക് ദുഃഖപുത്രിയുടെ വേഷവും ഭാവവും രൂപവും വേണ്ട. നിന്റെ ഓരോ ചുവടും ഇനി കരുത്തുറ്റതാവണം. പ്രതികാര ബുദ്ധിയോടെ തന്നെയാവണം ഇനി മുന്നോട്ടുള്ള യാത്ര. പറ്റില്ല ഏട്ടാ, എന്നെക്കൊണ്ട് ഇനി ഒന്നിനും പറ്റില്ല. പറ്റണം. നിനക്ക് ഇനിയും ഒരു മകൾ ബാക്കിയുണ്ട്. അവളുടെ ജീവിതത്തിന് വേണ്ടിയെങ്കിലും നീ ദുഃഖഭാവം മാറ്റി ഉയർത്തെഴുന്നേറ്റേ മതിയാവൂ. നന്ദൻ്റെ വീട്ടിൽ പോയപ്പോൾ ഏകദേശ കാര്യങ്ങളെല്ലാം മനസ്സിലായി കാണുമല്ലോ. അവിടെ അച്ഛനും മോളും രണ്ടാനമ്മ എന്ന സ്ത്രീയുടെ അടിമയായി ജീവിക്കുകയാണ്. അവരെ ആ സ്ത്രീയിൽ നിന്നും രക്ഷിക്കണമെങ്കിൽ നീ ഇങ്ങനെയായാൽ പറ്റില്ല. പുതിയൊരു മാലതിയായി മാറേണ്ടിയിരിക്കുന്നു. അവിടെ കണ്ണീരും കഥനവുമല്ല വേണ്ടത്. ഒരു സ്ത്രീയുടെ ആത്മാഭിമാനം, ധൈര്യം, തൻ്റെ ഇടം ഇതെല്ലാം ആവശ്യമാണ്. നീ ഒരിക്കലും തെറ്റ് ചെയ്തിട്ടില്ല. നീ നിന്റെ കടമ ചെയ്തു, കർമ്മം ചെയ്തു, അങ്ങനെ കരുതുക. ആ വാക്കുകൾ മാലതിയിൽ എന്തോ ഒരു ചലനം സൃഷ്ടിച്ചു. മോള് പോയി കുളിച്ച് വല്ലതും കഴിക്ക്. ഇതുവരെ സംഭവിച്ചതെല്ലാം ഈ പടിക്ക് പുറത്ത് വെച്ച് പുതിയൊരു ജീവിതത്തിലേക്കുള്ള കാൽവെപ്പിനായി ശ്രമിക്കുക. മീനാക്ഷി, ഇവളെ അകത്തേക്ക് കൊണ്ടുപോകും. വാ മോളെ. മീനാക്ഷി അവളെ തന്നോട് ചേർത്ത് പിടിച്ച് അകത്തേക്ക് നടന്നു. നീ വാ, ഞാൻ ചോറെടുത്ത് വെക്കാം. ഞാനൊന്ന് കുളിച്ചിട്ട് വരാൻ ചേട്ടത്തി എന്നും പറഞ്ഞ് മാലതി അകത്തേക്ക് പോയി. രാത്രി ആഹാരം കഴിക്കാൻ വിളിക്കാൻ ചെന്നപ്പോഴും മാലതി എന്തോ ആലോചിച്ചിരിക്കുകയായിരുന്നു. മോളെ മതി ആലോചന, വന്നു വല്ലതും കഴിക്കേ.
മീനാക്ഷി അവളെയും കൂട്ടിക്കൊണ്ടുപോയി. അവർ ചെല്ലുമ്പോഴേക്കും മഹാദേവൻ ഊണ് കഴിക്കാനെത്തിയിരുന്നു. മാലതി ഒരു കസേര നീക്കിയിരുന്നു. മഹാദേവൻ അവരുടെ മുന്നിലേക്ക് ഒരു പ്ലേറ്റ് നീക്കിവെച്ചു. അപ്പോഴാണ് പിന്നിൽ നിന്നും ആരോ മാലതിയുടെ കണ്ണ് പൊത്തിയത്. പരിഭ്രമത്തോടെ തൻ്റെ കണ്ണിന് മുകളിൽ പതിഞ്ഞ വിരലുകൾക്ക് മേലെ മാലതി രണ്ട് കൈകൾ കൊണ്ട് പരതി. ആരാണെന്നറിയാമോ? ഒരു പുരുഷസ്വരം കേട്ടു. ഏട്ടാ, ആരായത്? ആരാ എൻ്റെ കണ്ണ് പൊത്തിയത്? ഇതാരാ എന്ന് എനിക്കറിയില്ല, ആരാണെന്ന് പറയൂ. അവൾ അല്പം പരിഭ്രമത്തോടെ പറഞ്ഞു. മതി വിവേക്, നിന്റെ തമാശ, മീനാക്ഷി പറഞ്ഞു. കണ്ണിനു മേലെ പതിഞ്ഞ കൈവിരലുകൾ മെല്ലെ അകന്നു മാറുന്നത് മാലതി അറിഞ്ഞു. ഞാനാ അപ്പച്ചി, വിവേക്. മോനെപ്പോൾ വന്നു? എന്നിട്ട് ആരും എന്നോട് പറഞ്ഞില്ലല്ലോ നീ വരുന്ന കാര്യം. അതിനാരോടെങ്കിലും പറഞ്ഞിട്ട് വേണ്ടേ? വന്നു കയറുമ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്. വിവേക് മാലതിക്കടുത്ത് ഒരു കസേരയിൽ ഇരിപ്പുറപ്പിച്ചു. കളിയും ചിരിയും കൊണ്ട് മാലതിയുടെ മനസ്സ് മാറ്റാൻ വിവേക് കഴിവതും ശ്രമിച്ചു. രാത്രിയിൽ ഊണ് കഴിച്ചതിനു ശേഷം മാലതി നടുമുറ്റത്തുകൂടെ നടക്കുകയായിരുന്നു. അപ്പോഴാണ് മഹാദേവൻ അങ്ങോട്ട് വന്നത്. മോളെ, വിവേക് അവിടുത്തെ ജോലി മതിയാക്കി പോന്നതാണ്. അതെന്താ ഏട്ടാ? അവനിനി അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ നിൽക്കണമെന്നാണ് ആഗ്രഹം. എന്നാൽ അങ്ങനെ ആകട്ടെ എന്ന് ഞാനും കരുതി. അവൻ സമ്പാദിച്ചു കൂട്ടിയിട്ട് വേണ്ടല്ലോ ഇവിടെ കഴിയാൻ. ഇനി അവനൊരു കുടുംബജീവിതമാണ് ആവശ്യം. നല്ലൊരു പെണ്ണ് കണ്ടെത്തണം. എത്രയും വേഗം ആ ഒരു കാര്യം കൂടി നടന്നു കഴിഞ്ഞാൽ പിന്നെ സമാധാനമായി. ഇവിടെ എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങണം എന്നാണ് ആഗ്രഹം. മാലതിയിൽ നിന്നും മറുപടി ഉണ്ടാകാതെ ആയപ്പോൾ മഹാദേവൻ മാലതിയെ നോക്കി. അവൾ മറ്റേതോ ലോകത്ത് എന്ന പോലെ നിൽക്കുകയായിരുന്നു. എന്താ മോളെ നീ ഇത്രയും ആലോചിച്ച് കൂട്ടുന്നത്? എൻ്റെ രാഖിമോളുടെ കാര്യമാണേട്ടാ. ഈ ചെറിയ പ്രായത്തിനുള്ളിൽ അവൾ ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞു. എൻ്റെ കുഞ്ഞിന് ഒരു നല്ല ജീവിതം ഇനിയെങ്കിലും ഉണ്ടാവണം. ഒരു കൊലപാതകിയായ അമ്മയുടെ മോൾക്ക് നല്ലൊരു ജീവിതം കിട്ടുമോ? രാജേഷിനെ പോലെ ഒരു നല്ല ചെറുക്കൻ, എല്ലാം അറിഞ്ഞു വരുന്നൊരു ചെറുക്കൻ ഉണ്ടാകുമോ ചേട്ടാ? നീ അതോർത്ത് വിഷമിക്കേണ്ട. അവൾക്കുള്ള ചെറുക്കനെ ഞാൻ കണ്ടെത്തി കഴിഞ്ഞു. അതിനെക്കുറിച്ച് പറയാനാണ് ഞാൻ നിന്റെ അടുത്ത് വന്നത് തന്നെ. ഏട്ടാ, എത്രയും വേഗം എൻ്റെ മോളെ അവിടെ നിന്നും മാറ്റണമെന്നെനിക്കുണ്ട്. അതിനെന്താ, ആഗ്രഹം നമുക്ക് താമസിക്കാതെ നടക്കും. രാത്രിയിൽ ഇങ്ങനെ ഉറക്കം കളയാതെ പോയി കിടക്ക്. മാലതി അകത്തേക്ക് കയറിപ്പോയി. ആ രാത്രി മുഴുവൻ അവൾ ചിന്തയിലായിരുന്നു. വിനോദ് പറഞ്ഞ പോലെ, ഏട്ടൻ പറഞ്ഞ പോലെ ഒരു മാറ്റം എനിക്ക് അനിവാര്യമാണ്. ഞാൻ മാറിയേ മതിയാവൂ, എൻ്റെ മോൾക്ക് വേണ്ടി. രാവിലെ ആയപ്പോഴേക്കും മാലതി ഒരു തീരുമാനത്തിലെത്തിയിരുന്നു. അവൾ ഉറച്ച മുഖഭാവത്തോടെ അടുക്കളയിലേക്ക് ചെന്നു. മീനാക്ഷിയെ ജോലികളിൽ സഹായിച്ചു. അവളുടെ ആ മാറ്റം മീനാക്ഷിക്ക് ഒരുപാട് സന്തോഷമായി. വിവേകുമേട്ടനും എവിടെ പോയി ചേച്ചി? അവർ പുറത്തേക്ക് പോയതാ. വിവേകൻ എന്തൊക്കെയോ വാങ്ങിക്കണമെന്ന് പറഞ്ഞിരുന്നു. മാലതി എന്ന വിളി കേട്ടാണ് മാലതിയും മീനാക്ഷിയും അടുക്കളയിൽ നിന്നും വന്നത്. ടേബിൾ നിറയെ ടെക്സ്റ്റൈൽ ഷോപ്പിന്റെ പാക്കറ്റുകളായിരുന്നു.
മഹാദേവന്റെ കയ്യിൽ ഒരു ഫയൽ ഉണ്ടായിരുന്നു. എന്താ ഏട്ടാ, എന്താ വിളിച്ചത്? എനിക്ക് നിന്നെ ചില കാര്യങ്ങൾ ഏൽപ്പിക്കാനുണ്ട്. ഇത്രയും നാളും ഞാൻ സൂക്ഷിച്ചു വെച്ചു. ഇനി ഇതിൻ്റെ എല്ലാം അവകാശി നീയാണ്. നിന്റെ കയ്യിലാണ് ഇരിക്കേണ്ടത്. ഇന്നു മുതൽ പുതിയൊരു തുടക്കത്തിലേക്ക് ചുവട് വെക്കണം. ഇതെൻ്റെ വാശിയാണ്. അയാൾ ആ ഫയൽ അവൾക്ക് നേരെ നീട്ടി. ഇത് നന്ദൻ്റെ തറവാട് വീടിൻ്റെ രേഖകളാണ്. അതുമാത്രമല്ല, അവിടുത്തെ സകല സ്വത്തുക്കളും നിന്റെ പേരിലാണ് എഴുതി വച്ചിരിക്കുന്നത് നന്ദൻ്റെ അച്ഛൻ. നീ ജയിലിലേക്ക് പോയപ്പോൾ നന്ദൻ ഇതെല്ലാം ഇവിടെ കൊണ്ടുവന്ന് എന്നെ ഏൽപ്പിച്ചു. പിന്നെ ഇവിടത്തെ നിന്റെ ഷെയർ അച്ഛൻ മാറ്റി എഴുതിയിരുന്നു നിന്റെ പേരിൽ. അതാണ് ഈ ഫയലിൽ. മഹാദേവൻ മറ്റൊരു ഫയൽ അവളെ ഏൽപ്പിച്ചു. വിവേകെ, അതിങ്ങെടുക്കടാ. അവൻ ഒരു ജ്വല്ലറി ബോക്സ് അയാളെ ഏൽപ്പിച്ചു. ഇത് നിന്റെ ആഭരണങ്ങളാണ്. നന്ദൻ്റെ അമ്മയുടെ ആഭരണങ്ങളും ഇതിൽ ഉണ്ട്. ഇതിൽ നിന്നും ഒന്നുപോലും രാജിക്ക് കൊടുക്കാൻ നന്ദൻ സമ്മതിച്ചില്ല. എല്ലാം പുതിയത് വാങ്ങുകയായിരുന്നു. ഇത് ധരിക്കാൻ അർഹതയുള്ളത് നിനക്കും രാഖിമോൾക്കുമാണെന്നാണ് നന്ദൻ പറഞ്ഞത്. മീനാക്ഷി ഇരു കരങ്ങളും നീട്ടി അത് വാങ്ങിച്ചു. പിന്നെ ബാങ്കിൻ്റെ പാസ്ബുക്കും ചെക്ക് ബുക്കും അയാൾ അവളുടെ കയ്യിൽ കൊടുത്തു. എല്ലാം കൂടി എന്തിനാ ചേട്ടാ എൻ്റെ കയ്യിൽ ഇപ്പോൾ തരുന്നത്? ഇത്രയും നാൾ ചേട്ടൻ തന്നെ അല്ലേ എല്ലാം സൂക്ഷിച്ചത്? ഇനിയും അങ്ങനെ മതി. പറ്റില്ല, ഞാനല്ല ഇതൊന്നും സൂക്ഷിക്കേണ്ടത്, നീയാണ്. ഇനിയുള്ള ജീവിതം ഇങ്ങനെ കരഞ്ഞു കളയാൻ ഞാൻ സമ്മതിക്കില്ല. മാലതി അതെല്ലാം കയ്യിൽ പിടിച്ച് എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു. തുടരും.